കണ്ണൂരിൽ അഞ്ച് പശുക്കൾ ഷോക്കേറ്റ് ചത്തു. ചെറുവക്കോടൻ സ്വദേശി ശ്യാമളയുടെ പശുക്കൾക്കാണ് ഷോക്കേറ്റത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളും വെച്ചിരുന്നു. അരുൺ, അഞ്ച് പശുക്കൾ എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ആ കുടുംബത്തിന്റെ അന്നമായിരിക്കും അത്. എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് അപകടം?
ആ തീർച്ചയായും ഹാഷ്മി, ആ ജീവിതത്തിന്റെ ആ ആ കുടുംബത്തിന്റെ ജീവിത മാർഗമായിരുന്നു, ഉപജീവന മാർഗമായിരുന്നു ആ പശുക്കൾ. ആ ക്ഷീര കർഷകയാണ് ആ ശ്യാമള. ആ അങ്ങനെ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. ഇന്ന് ആ പുലർച്ചെ മൂന്ന് മണിക്ക് ആ ഈ കറവക്ക് വേണ്ടി എത്തിയപ്പോഴാണ് ഈ പശുക്കൾ, അഞ്ചു പശുക്കളും ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഞാനിപ്പോൾ ആ ആ തൊഴുത്തിൽ തന്നെയാണുള്ളത്. വളരെ സങ്കടകരമായ ആ കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. ഇത് ഈ ശ്യാമളയുടെ പഴയ വീടാണ്. പഴയ വീടിനോട് ചേർന്ന തൊട്ട് സമീപമാണ് ഈ തൊഴുത്തുള്ളത്. അവിടെ നിന്ന്, അതായത് ഈ പഴയ വീട്ടിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വൈദ്യുതി എടുത്തിരുന്നത്, കേബിൾ വലിച്ച് വൈദ്യുതി എടുത്തിരുന്നത്. അങ്ങനെ ഇവിടെ ഈ സ്റ്റീലിന്റെ ഒരു റൂഫിംഗ് ഉള്ള, അതോടൊപ്പം തന്നെ ഇരുമ്പ് കമ്പികളെല്ലാം ഉള്ള ഒരു ആലയാണ്. അങ്ങനെ അത് ആ കേബിൾ ഷോർട്ടായി അങ്ങനെ വൈദ്യുതി പ്രവഹിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ദാരുണമായ സംഭവമുള്ളത്. ഇപ്പോൾ ആ ശ്യാമള തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ആ ജീവിതമാർഗമായിരുന്നല്ലേ?
അതെ, ജീവിതമാർഗം തന്നെ ഇതുകൊണ്ട് തന്നെ ജീവിക്കുന്നത്. വേറെ പണിക്കൊന്നും പോകലില്ല, രണ്ടാളും കൂടി ഇത് തന്നെ ചെയ്യും.
എല്ലാ എല്ലാ ദിവസവും ആ സമയം രാവിലെ
എല്ലാ ദിവസവും മൂന്നേകാല് മൂന്നര ആകുമ്പോഴത്തേന് നമ്മൾ വരും, കറക്കും. അഞ്ചര ആകുമ്പോഴത്തേന് പാലാട റോഡ് സൈഡിലെത്തിച്ചിട്ട് അളക്കും.
മറ്റ് വരുമാനം ഒന്നും
ഇല്ല, വേറെ അങ്ങനെയൊന്നും വരുമാനമൊന്നുമില്ല. പിന്നെ ടാപ്പിംഗ് എല്ലാം കുറച്ചിങ്ങനെ വേറെ പാട്ടെടുത്തിട്ടെല്ലാം ഇതാക്കും. ഇപ്പൊ ഇതെല്ലാം കൊണ്ട് അതൊന്നും മെനക്കെടാൻ്റെ ഇതൊന്നുമില്ല. ഇതിന്റെ പുറകെ തന്നെയല്ലേ രണ്ടാളെ പണി ഫുള്ളായില്ലേ. രാവിലെ ഏഴ് മണിക്ക് പുല്ലിയെത്താൻ പോകും ഒരാള്, ഞാനത് കെട്ടിക്കൊണ്ടുവരും. അങ്ങനെയെല്ലാം ഇല്ല ഇതാണ് നമ്മൾ രണ്ടാളെ അധ്വാനം തന്നെയാണ്.
എന്ത് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്?
കറണ്ടിന്റെ തന്നെ ഷോക്കടിച്ച തന്നെ എൻ്റെ കൈക്ക് മൂന്ന് പ്രാവശ്യം, മൂന്നാമത്തേല് നല്ലോണം തരിപ്പ് വന്നു. അപ്പൊ ഞാൻ പറയുന്നത് ഇറങ്ങി ഓടിക്കോ, ഇവിടെ നിൽക്കണ്ട, പരീക്ഷണത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ ആളുണ്ടാവില്ല, അതുകൊണ്ട് ഇറങ്ങിക്കോ പറഞ്ഞു. പിന്നെ കേറിയിട്ടൊന്നും നോക്കിയിട്ടൊന്നുമില്ല ഇങ്ങോട്ട്. അന്നേരം അതിന്റെ പിന്നാടി ഊരിയിട്ട് ലൈറ്റ് ഇങ്ങോട്ട് എടുക്കുന്നതിന്റെ പിന്നെ ഊരിയിട്ടത്.
നല്ലപോലെ ഈ പാല് കിട്ടുന്നതാണ്.
ആ ഇപ്പോൾ ഒരു അമ്പത്താറ് അമ്പത്തേഴ് ലിറ്റർ പാലളക്കുന്നതാണ്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം കുറച്ച് അഞ്ചാറ് മാസമായി പ്രസവിച്ചിട്ട് നല്ലോണം പാല് കിട്ടുന്ന ഇരുപത്തിരണ്ട് ലിറ്റർ പാല്, പതിനെട്ട് ലിറ്റർ, പതിനാറ് അത്രയും കിട്ടുന്ന ഇതാണ്. ഒരെണ്ണത്തിന് കുറച്ച് പാല് കുറവല്ലോ ഈ ഇതിന് പതിനാല് ലിറ്റർ പാല് ജേഴ്സി ആദ്യമായിട്ട് പ്രസവിച്ച.
ജേഴ്സി അതോടൊപ്പം എച്ച് എഫ്
അച്ചപ്പും പിന്നെ അതും ജേഴ്സി, രണ്ട് ജേഴ്സി മൂന്ന് എച്ചപ്പും. എച്ചപ്പിന് നല്ലോണം പാലുണ്ട്, ആ ജേഴ്സിക്കും ഉണ്ട്. അതും ആദ്യത്തെ പ്രസവമാണ്, ഇതും ആദ്യത്തെ പ്രസവമാണ്. അപ്പോൾ
വളരെ വേദനയായി
വേദന തന്നെ.
ഹാഷ്മി, അത് തന്നെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഒരു കുടുംബത്തിന്റെ ജീവിത മാർഗമായിരുന്നു. മറ്റു വരുമാനങ്ങൾ ഒന്നും തന്നെ ഇല്ല. ആ ഇതായിരുന്നു അവരുടെ വരുമാനം. പെട്ടെന്ന് വളരെ അപ്രതീക്ഷിതമായാണ് ഈ സംഭവിക്കുന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് കറവക്കായി വന്ന സമയത്താണ് അഞ്ചു പശുക്കൾ, നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ തന്നെ വയ്യ, അത്രത്തോളം ദാരുണമായ സങ്കടകരമായിട്ടുള്ള സംഭവമാണ്. ഇവിടെ ഇപ്പോൾ ഡോക്ടർമാർ മറ്റ് ഇവിടുത്തെ പ്രാദേശിക ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ എത്തി ആ കാര്യങ്ങൾ വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നുണ്ട്. ഇവർക്ക് എന്തായാലും ഒരു സഹായം വേണം എന്ന്.
എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടില്ലേ? ആ, എന്തെങ്കിലുമൊക്കെ എന്നല്ല, ആ പോയ അഞ്ച് പശുക്കളുടെ അവരുടേതല്ലാത്ത കുറ്റത്തിൽ പോയ അഞ്ച് പശുക്കളുടെ ഏ, അഞ്ച് പശുക്കൾക്ക് ആനുപാതികമായ സഹായം കിട്ടില്ലേ അരുൺ?
ആ തീർച്ചയായും ഹാഷ്മി, അത് കിട്ടേണ്ടത് തന്നെയാണ്. ആ ക്ഷീര കർഷകയാണ്, ആ നിലയിൽ തന്നെയുള്ള സഹായം ലഭിക്കണം. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ അധികൃതർ വന്ന് ശേഖരിക്കുന്നുണ്ട്. അത്തരം സഹായങ്ങൾ ലഭിക്കും എന്നതാണ്. ഇൻഷൂർ ഉൾപ്പെടെയുണ്ട്. അത്തരം സഹായങ്ങൾ ലഭിക്കും എന്ന പ്രതീക്ഷ തന്നെയാണ് ശ്യാമള പങ്കുവെക്കുന്നത്. പക്ഷേ ഏറെ വേദനിപ്പിക്കുന്ന കാഴ്ചയാണ് ഒരു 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 സുപ്രഭാതത്തിൽ അവരുടെ ജീവിതമാർഗം തന്നെ ഇല്ലാണ്ടാവുന്നു എന്ന മിണ്ടാപ്രാണികൾ ഇങ്ങനെ ചത്തുപോകുന്നു എന്നുള്ളത് വളരെ വേദനിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്.
യെസ്.
എന്തായാലും അവർക്ക് സഹായം ലഭിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.
അരുൺ പൂപ്പറമ്പയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇത് കേവലം ആ, എന്താണ് നമ്മുടെ ജീവിതത്തിലെ അത്താണി അല്ലെങ്കിൽ ആ, അരി വാങ്ങാനുള്ള പണം എന്നതിനൊക്കെ അപ്പുറം ഈ പശുക്കളെ ഇവർ നോക്കുന്ന സ്വന്തം മക്കളെ പോലെ ആ സ്നേഹം കൊടുത്തൊക്കെ ആയിരിക്കും നോക്കുന്നുണ്ടാവുക. തീർത്താൽ തീരാത്ത വലിയ വേദനയായിരിക്കും. ഉറപ്പായും ആ, അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് അഞ്ച് പശുക്കൾക്ക് ആനുപാതികമായ സഹായം, ആ, അല്ലെ അഞ്ച് പശുക്കളോ അല്ലെങ്കിൽ അഞ്ച് പശുക്കൾക്ക് ആനുപാതികമായ സഹായമോ ഉറപ്പായും കിട്ടട്ടെ എന്നതിന് കിട്ടേണ്ട അർഹതയുള്ളവരാണ്, കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു.